2011 മോഡലിൽ വരുന്ന ബ്ലൂ കളറിൽ 77,000 കിലോമീറ്റർ മാത്രം ഓടിയ, ഒരു പാച്ച് വർക്കോ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റി ഉള്ള ഒരു അൾട്ടോ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് ഒരു വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ വേഗം എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഹൈ ക്വാളിറ്റിയാണ്. ഒരു 50 ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്ന, ബോഡി ലൈനിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഒരു ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ വാഹനത്തിൽ വന്നിട്ടില്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 2011-ൽ ഇറങ്ങിയ വണ്ടിയാണല്ലോ. 2026 ലാസ്റ്റിലാണ് ഇതിൻ്റെ റിന്യൂവൽ വരിക. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് വർഷത്തേക്ക് സമയമുള്ളൊരു വാഹനം കൂടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ളൊരു പുറകുവശമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ബമ്പറൊക്കെ നോക്കി നിങ്ങൾ, ആ ഒറിജിനൽ ക്വാളിറ്റി ലുക്ക് തന്നെ വണ്ടി വന്നിട്ടുണ്ട്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വാഹനത്തിന് വന്നിട്ടില്ല. അതേപോലെ പുറകിലെ ടയർ അത്യാവശ്യം നന്നാക്കി ഓടാണ്ട്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ആട്ടോ. അതേപോലെ പ്ലാറ്റ്ഫോമിൽ യാതൊരുവിധ തുരുമ്പോ കാര്യങ്ങളോ ഇല്ല. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിംഗും വർക്കിംഗ് ആണ്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ 2012 11 മോഡലാണ്. 77,000 മാത്രമേ ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തിട്ട്, 1,53,000 റുപ്യ മാത്രമാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഒരു പാച്ച് വർക്കും ഇല്ലാത്തൊരു വണ്ടിയാട്ടോ. നമ്മൾ നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം ലോണും വാങ്ങി തരാം.